Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്ലാം വിരുദ്ധ പരാമർശം നടത്തിയ യു കെയിലെ ഹിന്ദു കൗൺസിൽ മാനേജിംഗ് ട്രസ്റ്റി അനിൽ ഭനോട്ടിയുടെ കുലീന പദവി ചാൾസ് രാജാവ് റദ്ദാക്കി. മുസ്ലിങ്ങൾക്കും ഇസ്ലാമിനുമെതിരെ നിരന്തരമായി നടത്തിയ വർഗീയ പ്രചാരണമാണ് ഹിന്ദു കൗൺസിൽ മാനേജിംഗ് ട്രസ്റ്റിയും കടുത്ത ഹിന്ദുത്വവാദിയുമായ അനിൽ ഭനോട്ടിയുടെ Commander of the Order of the British Empire പദവി പിൻവലിക്കാൻ കാരണമെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്തു. പൗരന്മാർക്ക് ബ്രിട്ടൻ നൽകുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ പദവിയാണിത്. സി ബി ഐയുടെ പദവി മുദ്രകൾ എത്രയും വേഗം ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ സമർപ്പിക്കാനും ചാൾസ് രാജാവ് നിർദ്ദേശിച്ചു. ഇയാളുടെ പദവി റദ്ദാക്കിയ വിവരം ലണ്ടൻ ഗസറ്റിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിഗുരുതരമായ കുറ്റം ചെയ്യുന്നവരുടെ പദവികൾ മാത്രമേ രാജാവ് റദ്ദാക്കാറുള്ളൂ. വളരെ അപൂർവമായാണ് രാജാവ് ഇത്തരം നടപടികൾ സ്വീകരിക്കാറെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അനിൽ ഭനോട്ടിയുടെ പ്രവർത്തനങ്ങളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും നിരീക്ഷിച്ചതിനു ശേഷം പ്രത്യേക സമിതി നൽകിയ റിപ്പോർട്ട് പ്രധാനമന്ത്രിയാണ് രാജാവിന് സമർപ്പിച്ചത്. രാജാവാണ് വിഷയത്തിൽ അന്തിമ തീരുമാനമെടുത്തത്. അനിൽ ബനോട്ടിക്ക് കുലീന പദവി നൽകിയത് രാജ്യത്തിന്റെ അന്തസ് ഇല്ലാതാക്കിയെന്നും അതിനാൽ ഇനി മുതൽ അയാൾ പദവിയെക്കുറിച്ച് പറഞ്ഞു നടക്കാൻ പാടില്ലെന്നും രാജാവ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇസ്ലാം തിന്മയാണെന്നും നിയമം മൂലം നിരോധിക്കണമെന്നുമുള്ള അനിൽ ബനോട്ടിയുടെ ഇസ്ലാമോഫോബിക് പരാമർശം നേരത്തെ ലോകം മുഴുവൻ ചർച്ചയായിരുന്നു. ഇതോടെ ഇയാളെ താൽക്കാലികമായി ഔദ്യോഗിക ചുമതലകളിൽ നിന്നും കൗൺസിൽ നീക്കി. പ്രതിഷേധങ്ങൾ തണുത്തപ്പോൾ വീണ്ടും തിരികെ കൊണ്ടുവരികയായിരുന്നു. ഇന്ത്യൻ വംശജയായ മാധ്യമപ്രവർത്തക പൂനം ജോഷിയെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ശല്യപ്പെടുത്തിയ ഇന്ത്യൻ വംശജനായ ലോർഡ് റാമി റേഞ്ചറുടെ കുലീന പദവിയും രാജാവ് റദ്ദാക്കിയിട്ടുണ്ട്. പാകിസ്ഥാനികൾക്കും സിഖ് മതസ്ഥർക്കും എതിരെ നടത്തിയ വംശീയ പരാമർശങ്ങളെ തുടർന്നാണ് നടപടി. ബി ബി സിയുടെ ഇന്ത്യ the Modi question എന്ന ഡോക്യുമെന്ററിക്ക് പുറകിൽ ബി ബി സിയിലെ പാകിസ്ഥാനി ജീവനക്കാരാണെന്ന ഇയാളുടെ പ്രചാരണം ഏറെ വിവാദമായിരുന്നു. കൺസർവേറ്റീവ് പാർട്ടി അംഗമായ ഇയാൾ രണ്ടായിരത്തി ഒൻപത് മുതൽ പതിനാറ് കോടി രൂപയാണ് പാർട്ടിക്ക് സംഭാവനയായി നൽകിയിട്ടുള്ളത്. സ്വഭാവദൂഷ്യത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം ഇയാളുടെ അംഗത്വം പാർട്ടി മരവിപ്പിച്ചിരുന്നു. അല്പസമയത്തിനു ശേഷം ഇത് പിൻവലിച്ചു. International desk, Thejas news.